ഇഡ്ഡലി മാവ് കൊണ്ടുള്ള ഒരു ബോണ്ട,
ഇഡ്ഡലി ബോണ്ട.
ഇഡ്ഡലി ബോണ്ട. ആ
ഇഡ്ഡലി ബോണ്ട.
കേട്ടില്ലേ ആ പാട്ട്?
ഞങ്ങൾക്ക് താല്പര്യമില്ല അത് കേൾക്കാൻ.
അതെന്തെന്തെന്താ
പക്ഷേ ഉഴുന്നുറക്കി തുളയിടുന്ന മെഷീൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് ലിങ്ക് അയക്കണം, ഞങ്ങൾക്ക് മേടിക്കാനാണ്. താനാണ് ഇതിൻ്റെ അധികാരി. സുഹൃത്തുക്കളെ, നമ്മുടെ
അല്ലാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്, റസൂലേ ഷറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂലേ, അല്ലാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്.
എല്ലാവർക്കും, ലോകത്തെല്ലാവർക്കും ഞങ്ങളുടെ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഈസ്റ്റർ കഴിഞ്ഞു, ഇതേ പെരുന്നാൾ വന്നിരിക്കുകയാണ്, ഇനി അടുത്ത വിഷു. അപ്പൊ നമ്മൾ എല്ലാ
അതെ,
എല്ലാം ആഘോഷിക്കും
ആഘോഷങ്ങളും
ആഘോഷങ്ങൾ ഒറ്റയടിക്ക് അങ്ങ് ആഘോഷിക്കാൻ പോവാ.
സർവ്വമതം.
അതാണ്, ഒന്നും വിടരുത്.
ആ
ആഹാ, അങ്ങനെയല്ലല്ലോ. ശരിക്കും ഈ നോമ്പ് കാലത്ത് സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ സമ്മതിക്കണം കേട്ടോ, നോമ്പെടുക്കുന്ന ആൾക്കാർ. എനിക്ക് ഒരുപാട് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അവരുടെ കൂടെ ഈ 27-ാം രാവെന്ന് പറയുന്ന വലിയ വിശിഷ്ടമായൊരു നോമ്പ് ദിവസമാണെന്ന് പറഞ്ഞ് ഞാനും ഇറങ്ങി പുറപ്പെട്ടതാണ്. പക്ഷേ ഭക്ഷണം കഴിക്കാതെ നമുക്കിരിക്കാം, വെള്ളം കുടിക്കാതെ ഈ ഒരു ക്ലൈമറ്റിൽ നിങ്ങൾ സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഹാറ്റ്സ് ഓഫ് എല്ലാവർക്കും. ഇത്രയും വലിയൊരു ത്യാഗം, അത് ഈ ശരീരത്തിന് മാത്രമല്ല കേട്ടോ, അത് മാനസികമായിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. ഇപ്പൊ എല്ലാവരും പറയും, ഓ ശരിയാ, 6 മണി കഴിഞ്ഞ് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കഴിക്കാമല്ലോ എന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല, വലിയ പാടാണ്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു വലിയ നോമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കടക്കുകയാണ് അല്ലേ? ഇനിയിപ്പോ കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ
അതെ,
അതെ അതെ.
നോമ്പ് കഴിയാനായിട്ട്, പെരുന്നാൾ വരാനായിട്ട്.
പെരുന്നാള്.
അപ്പൊ നമ്മളെല്ലാം നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്താണെന്നറിയാമോ, അങ്ങനെയുള്ള ഫ്രണ്ട്സുകൾ വരുമ്പോഴത്തേക്ക് ഈ നോമ്പ് തുറക്കി വിളിക്കും ഇഫ്താർ എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല, നമ്മൾ നോമ്പൊന്നും എടുക്കുന്നില്ല, തിന്നാൻ വേണ്ടി മാത്രം പോവുകയാണ്. അമ്മയൊക്കെ പോയി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ്.
ഞങ്ങളെ ഫ്രണ്ടും വിളിച്ച് ഞങ്ങളും പോയി കഴിച്ചിട്ട് വന്നു.
അതാ പറഞ്ഞേ നമുക്ക്.
ഉച്ചയ്ക്ക് സദ്യ ഉണ്ടിട്ട് പോയി.
ആ അത് അങ്ങനെയുണ്ട്. ഞങ്ങള് ഇഫ്താർ പാർട്ടിക്ക് പോയത്. അപ്പൊ ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞ് kishore ഉം വരണം എന്ന് പറഞ്ഞു. അപ്പൊ chandana ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഞാൻ chandana ഷൂട്ടിങ്ങിലാണ്, ഞാൻ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
ഞാനപ്പോൾ അച്ഛനെ അമ്മയും വിളിച്ചു, ഞാൻ എപ്പോൾ എത്തണമെന്ന് ചോദിച്ചു. ഞാൻ വിളിച്ചപ്പോഴും ഇവര് സദ്യ കൊണ്ടോണ്ടിരിക്കുക ഉച്ചയ്ക്ക്. അപ്പൊ ഞാൻ അന്നത്തെ ദിവസം കുറച്ച് മിതമായിട്ടാണ് കഴിച്ചത്. കാര്യം വൈകുന്നേരം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം. അവരത്രയും
ഒരു എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നേ, കല്യാണ എൻഗേജ്മെന്റ്.
സന്തോഷത്തോടു കൂടി വിളിക്കുമ്പം നമ്മൾ ചെന്നിട്ട് അവരുണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും കഴിക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
വിഭവങ്ങളും കഴിക്കണം.
അതെ അതെ, ഒരുപാടുണ്ടായിരുന്നു സാധനങ്ങൾ.
അപ്പൊ അതുകൊണ്ട് അത് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ മിതമായിട്ടാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. ഞാൻ ഇവരെ വിളിക്കുമ്പോഴത്തേക്കും ഭയങ്കര ബഹളമൊക്കെ ഓഡിറ്റോറിയത്തിൽ.
സദ്യ ഉണ്ട്.
അപ്പൊ ഞങ്ങളെ ഒരു സദ്യ കൊണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് വൈകിട്ട് ഇഫ്താർ പാർട്ടിയും കൂടെ കൂടാൻ പോയത്. മനസ്സിലാക്കണം,
അത്രയും വളരെ
ത്യാഗം അവരും സഹിക്കുന്നുണ്ട്.
ത്യാഗം സഹിക്കുന്ന അതാ അതിൻ്റെ കൂടെ ഇത്
വയറിങ്ങനെ വീർത്തിട്ടും ആ ത്യാഗം സഹിച്ചാണ് അവര്. അടുത്ത് നമുക്ക് നമ്മുടെ പലഹാരത്തിലേക്ക് പോകാം.
അതാണ്. അപ്പൊ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് തന്നെ ഒരു നോമ്പ് തുറ വിഭവമാണ്.
പലഹാരം.
കാരണം ഇപ്പൊ ഒരുപാട് നോമ്പ് കഴിഞ്ഞു എങ്കിൽ പോലും വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകൾക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യാൻ പെട്ടെന്ന് ഉണ്ടാക്കാം. അതൊരു ഈസി റെസിപ്പി, ക്വിക്ക് റെസിപ്പിയാണ്. അത് അമ്മയുടെ സ്പെഷ്യലാണ്. അത് അമ്മ പറഞ്ഞു തരും. എന്താണ് പറയൂ?
എന്താണ് പേരെന്താ അതിന്റെ?
ഇഡ്ഡലി മാവ് കൊണ്ടുള്ള ഒരു ബോണ്ട,
ഇഡ്ഡലി ബോണ്ട.
ഇഡ്ഡലി ബോണ്ട. ആ
ഇഡ്ഡലി ബോണ്ട.
എന്തൊക്കെ വേണം എന്നുള്ളത് പറ.
അത് നമുക്ക് മാവ്, ഇഡ്ഡലിയുടെ മാവ്, ഇഡ്ഡലിയുടെ മാവ് ഒരു കപ്പ് എടുത്തു.
ഇഡ്ഡലിയുടെ മാവ് ഓക്കെ, ഒരു കപ്പ്.
അപ്പോൾ മിക്കവാറും ഒരു കപ്പെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മിച്ചം വരുന്ന മാവായിരിക്കും.
ഇഡ്ഡലി മാവ് മിച്ചം വരുമ്പോൾ ഉണ്ടാക്കുന്ന ബോണ്ടയാണ് നമ്മളിതിന്
ഇണ്ട.
ഇണ്ട
ഇണ്ട എന്ന് പേരിട്ടിരിക്കുകയാണ്.
ഉണ്ട എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന ബോണ്ടയ്ക്കാണ് ഉണ്ട.
ഉണ്ട ഉണ്ട. അപ്പം ഇഡ്ഡലി കൊണ്ടുണ്ടാക്കുന്നത് ബോണ്ടയ്ക്ക് ഇണ്ട.
ഇണ്ട
ഇണ്ട. അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് അരിപ്പൊടി, അരിപ്പൊടി ഇതിൻ്റെ കൂടെ ചേർക്കണം.
അരിപ്പൊടി. ഓക്കെ ഓക്കെ ശരി.
ഇതിൻ്റെ കൂടെ ഇട്ടു. പിന്നെ ഒരു 1/4 കപ്പ് റവ,
റവ. ഓക്കെ, റവയും ഇട്ടു.
റവയിട്ടു.
ഇനി
പിന്നെ ഒരു സവാള, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുനുകുന അരിഞ്ഞ
കുനുകുന അരിഞ്ഞ സവാള.
സവാള കിരികിരികിരി എന്ന് പറയില്ല, അതാണ് സംഭവം.
സവാള,
സവാള അരി അരി അരിയാണ്.
സവാള ഇതിൻ്റെ കൂടെ ഇട്ടു.
ഓക്കെ, ഇട്ടു.
കുറച്ച്
പച്ചമുളക്
പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടു.
അരിഞ്ഞത്. ഓക്കെ.
ഇഞ്ചി,
ഇഞ്ചി.
ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത് ഇട്ടു.
ഇഞ്ചി കടിച്ച മങ്കി.
ഓക്കെ, അത് ഇട്ടു.
ഇത് എളുപ്പം ഉണ്ടാക്കാൻ എളുപ്പമുള്ളതാണ്.
മല്ലിയല്ല.
മല്ലിയിലയാണോ അത്?
ഇതൊക്കെ അരിഞ്ഞ്, ഇത് മല്ലിയിലയും 2-3 കരിവേപ്പിലയും കൂടെ ഇട്ടു.
കറിവേപ്പിലയോ? ആ
അതുകൂടി ഇതിൻ്റെ കൂടെ ചേർത്തു.
ഇട്ടോ, എല്ലാം ഇട്ടോ, പൈസ നോക്കണ്ട.
എല്ലാം ഇട്ടു. ആ,
ഇനി വേറെ വല്ലതും ഉണ്ടോ? കുറച്ചുകൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടായിരുന്നു, ഇവിടെ എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
ഞാൻ മറ്റേ കറി ഉണ്ടാക്കുമ്പോൾ ഇയാൾ പറയുന്ന പോലെ ഇനിയിപ്പോ ഒന്നുമില്ല, വേണമെങ്കിൽ കുറച്ച് കിസ്മിസ് അണ്ടിപ്പരിപ്പ് കൂടെ
എന്നിട്ട് ഇതെല്ലാം കൂടെ കുഴയ്ക്കണം.
കുഴക്കണം. ഓക്കെ.
കുറച്ച് ഉപ്പൂടെ ചേർക്കാം. ഇഡ്ഡലി മാവിന് ഉപ്പുണ്ട് ഓൾറെഡി, കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കാം ഉപ്പ്.
ആ ഉപ്പെടുക്കാം, നമുക്കെടുക്കാം.
ഉപ്പൂടെ എടുത്തോളൂ, ഞാൻ എടുക്കാൻ മറന്ന്.
ഇത് നമ്മൾ പരിപ്പോട പോലെയാണോ?
ബോണ്ടയാണ്,
ബോണ്ട, ബോണ്ട വടയല്ല,
ആ അതാണല്ലേ ഉണ്ട.
വടയല്ല.
ഉണ്ട.
ഇഡ്ഡലി
ഇത്രയും മതിയോ അമ്മ?
പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന വടക്ക് പട എന്നല്ലായിരുന്നു വേണ്ടിയിരുന്നേ.
ഇച്ചിരി കൂടെ കുറച്ച്
പണ്ട
മതി. ഇത്ര ഉപ്പൂടെ ചേർത്തു.
കേരള മണ്ടാന്ന് പറയുന്നത്. ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാണോ വറക്കുന്നത്?
ആ, വെളിച്ചെണ്ണയില.
Okay fine, നല്ല സൂപ്പറായിട്ടുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി കുരുമുളകൊക്കെ ഇടണോ അമ്മേ?
കുരുമുളക് അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ.
ഇട്ടാ നന്നായിരിക്കും.
ഇഷ്ടമാണ്.
കുറച്ച് വേണമെങ്കിൽ കുരുമുളക് ഇട്ടോ,
അതെ, സാധാരണ ഇങ്ങനെ
കുരുമുളക് പൊടി, അത് കുരുമുളക് ഒന്ന് മുഴുതേ.
മുഴുക്ക ഇടണോ? എങ്ങനെ എന്താണ്
മുഴുക്ക ഇടുമല്ലോ. നമ്മള് ഇടയ്ക്ക് ഉഴുന്നോടെ കഴിക്കുമ്പോ കടിക്കാറുണ്ട്.
കടിക്കാറുണ്ട്?
ആ, എന്നാ കുരുമുളക്
അത് ഉഴുന്നുവടക്കേ ഉള്ളൂ, ബോണ്ടയ്ക്ക് ഇതുവരെ കടിച്ചിട്ടില്ല,
നമ്മളായിട്ടുണ്ടാക്കുക,
ബോണ്ടയ്ക്ക് കുരുമുളക് ഇടാറില്ല.
ഇടാറില്ല. വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, എൻ്റെ പരിമിതമായ അറിവിൽ ചോദിച്ചതാ.
ഇപ്പം വേണ്ട.
നമുക്കിടാം.
ഇത് ഉരുട്ടുവാണോ പരുത്തുവാണോ?
അതാണ് ഞാൻ ചോദിച്ചത്.
ഉരുട്ടുക ഉരുട്ടുക
ഉരുട്ടുവാ.
അതല്ലേ ഉണ്ട.
ഉണ്ട.
ഉരുള ഉരുട്ടി വായിൽ കൂടി നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുന്ന പോലെ.
അതെ അതെ, തൈര് സാദം ഉരുട്ടി വച്ചിരിക്കുന്ന പോലെ തോന്നും കണ്ടാലേ.
ഇത് തൈര് സാദം ഉരുട്ടി വെച്ചു തോന്നും, പക്ഷെ തൈര് സാദം അല്ല.
അല്ല, റവ അരിപ്പൊടിയൊക്കെ കൂടി ഇട്ടപ്പം അതിങ്ങനെയായി, കട്ടയായി.
ഓക്കെ, കട്ടയായി.
ഉണ്ടോ? നല്ല ഉണ്ടുണ്ട് ഉരുണ്ട് ഉരുണ്ട് വരും.
ഓക്കെ,
ഉണ്ടുണ്ടുണ്ടുണ്ടുണ്ടുണ്ടുണ്ടുണ്ടു. കേട്ടില്ലേ ആ പാട്ട്?
ഞങ്ങൾക്ക് താല്പര്യമില്ല അത് കേൾക്കാൻ.
അതൊന്തുന്തുന്താ ഉന്തുന്തുന്തുന്ത് ആളെ ഉന്ത്
ഉണ്ട ഉരുട്ടു എന്നൊക്കെ പാടേണ്ടി വരും പിന്നെ.
ഞാനത് തുടങ്ങിയത്, പക്ഷെ എനിക്ക് കിട്ടിയില്ല.
ആ മനസ്സിലായി.
വരി കിട്ടാത്തതുകൊണ്ട് ബാക്കി ഉണ്ട തന്നെ ആക്കി. ഇല്ലെങ്കിൽ മൊത്തം എന്തെങ്കിലും.
ഉണ്ട് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഉണ്ടു ഉണ്ടു എന്ന് പറയേണ്ട കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. ഉണ്ടു.
ഇന്ന് വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്.
ആ ആ ആ
അമ്മയുടെ പിറന്നാളാണ്. അമ്മയുടെ പിറന്നാളിനാണ് ഉണ്ട.
ഉണ്ട ഉണ്ട പിറന്നാളി സദ്യയൊക്കെ ഉണ്ട്.
അതെ,
പിറന്നാൾ സദ്യ ഉണ്ടതിന് ശേഷം നമ്മളൊരു ഉണ്ട ഉണ്ടാക്കുകയാണ്.
ഉണ്ട ഉണ്ടാക്കി.
അതാണ്. ഇപ്പൊ രണ്ടുണ്ട.
ഉണ്ട് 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 ഉണ്ടയായി.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഉരുട്ടി വെച്ചു. അപ്പൊ ശരിക്കും ഇത് മിച്ചം വരുന്ന ഇപ്പൊ രണ്ട് തവി എടുത്തു കഴിഞ്ഞാൽ അതേ ഇപ്പൊ 1 2 3 4 5 6 7 8 9, ഏകദേശം ഒരു 10 ഉണ്ട കിട്ടും.
ഇപ്പം എത്രയാണ്? 10 ഉണ്ട കിട്ടും.
ആ
ആ കൂടെ മതി.
ഇച്ചിരി കൂടെ ചെറുതായിട്ട് ഉരുട്ടുകയാണെങ്കിൽ 10 ഉണ്ട എടുക്കാം.
ഇല്ല, 9 ഉണ്ട. ആ 10 ഉണ്ട ആക്കാം. അല്ല, പക്ഷെ കടിക്കുമ്പോ ഇച്ചിരി വലിയത് വേണ്ടേ?
ആ പിന്നെ
തീരെ ചെറുതായി പോയാൽ നമുക്ക് നഗറ്റ്സ് പോലെ ആയിപ്പോവും.
ബോണ്ടല്ലേ ഉണ്ടാക്കുന്നേ?
ആ
ആ ഇഡലി ഇണ്ടി ഇണ്ട ഉണ്ടി ഇണ്ടി ഉണ്ട.
ബോണ്ട ഉണ്ട്. ഇത് എളുപ്പം ഉണ്ടാക്കാൻ. ഇഡ്ഡലി മാവ് മിച്ചം വന്ന
അവസാനം പറഞ്ഞു കുണ്ടിന്നൊക്കെ പോയത് എന്തെന്നാണ്.
ഇത് പല സ്ഥലത്ത് പണിയാരെന്നൊക്കെ പറയും, മോരപ്പെന്ന് പറയും.
ആ കണ്ട
അങ്ങനെ ഇത് അതിൻ്റെ അങ്ങനെ പല ഇതായിട്ടുണ്ടാകും.
പണിയാരം എന്ന് പറയാറുണ്ട്. മോരം, അതെന്താ മോരപ്പം? ഇതിൽ മോരില്ലല്ലോ.
അത് മോര് ചേർക്കുന്നില്ല, പക്ഷെ എന്നാലും അതിന് ചിലർ മോരപ്പെന്ന് പറയും ഇതിന്.
വെള്ള കളർ ആയതുകൊണ്ടായിരിക്കാം.
അത് വറുത്തെടുക്കുമ്പം ബ്രൗൺ കളറായില്ലേ?
എന്താണോ അതെ ആകും.
ഉരുട്ടി വെച്ചു.
നമുക്കിനി അടുപ്പ് കത്തിച്ച്
ഇനി ഉള്ള പരിപാടി തീക്കളിയാണ്.
വലിയ ചീനച്ചട്ടി അങ്ങ് വെച്ച് എളുപ്പമുണ്ടല്ലോ. ചീനച്ചട്ടി അലൂമിനിയം ആണ് കേട്ടോ, ഇങ്ങനെ കളറിരിക്കുന്നതേ ഉള്ളൂ.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കുന്ന സാധനം ടേസ്റ്റ് ഉണ്ടായാൽ മതി, ഏത് കളറായാലും വിരോധമില്ല.
അതെ
കളർ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നാണ് ഇപ്പം.
ഇപ്പം
അതെ, എണ്ണ മൂക്കട്ടെ.
അപ്പം ഇനി അത് നമുക്ക് മൂക്കുന്ന എങ്ങനെയാ നമ്മൾ പറഞ്ഞു, പത വന്ന് തെളിയണം,
പത വന്ന് ആ പത അങ്ങ് വറ്റി പോണം.
പറ്റണം. പത പറ്റുമ്പോൾ അത് മൂക്കും.
മൂത്തു.
അതുവരെ നമ്മളിങ്ങനെ നിന്ന് നമ്മുടെ പത വരും. അതാദ്യം അത് പതയട്ടെ.
അത് പെട്ടെന്നാവും.
എന്നിട്ട്
ഇതിന്റെ കൂടെ ടച്ചിങ്സ് എന്തെങ്കിലും ഉണ്ടോ അമ്മേ?
സോസ്
ചച്ചിങ്സ് ചമ്മന്തി അരയ്ക്കാൻ വേണം, ചമ്മന്തി എടുക്കാം.
സോസ് ഉണ്ടോ? ചമ്മന്തി. ആ ചമ്മന്തി എടുക്കാം. ആ അല്ലെങ്കിൽ സോസ് സോസ്
എളുപ്പം സോസാണ്. ബോണ്ടയ്ക്കൊക്കെ എളുപ്പം, പെട്ടെന്ന് നമ്മള്
ആ ബോണ്ടയ്ക്കൊക്കെ
ആ സോസ് സോസ്
സോസൊക്കെയാണ് നല്ലത്.
സോസാണേലും മതി.
നല്ലതാണ്.
ഇതിപ്പം നമുക്ക് വേറെ ഒന്നും ഇതില്ല, കൂട്ടി കഴിക്കാനൊന്നും ഇല്ലല്ലോ. ഇത് എരിവൊക്കെ ഉള്ളതല്ലേ, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്.
എല്ലാം മിക്സ് അതിൻ്റെ അകത്ത്.
മിക്സാണ്.
അതുകൊണ്ട് വേറെ ഒന്നും വേണേ സോസ് കൂട്ടി കഴിക്കാം.
ഇടയ്ക്ക് കുറച്ചൊരു താൻ പറഞ്ഞ പോലെ ഇടയ്ക്കൊരു കുരുമുളക് കടിച്ചാൽ നല്ല സുഖമായിരിക്കും.
ആ
നല്ലതായിരുന്നു. വേണോ വയ്ക്കണോ? കുരുമുളക് എടുക്കണോ?
വേണമെങ്കിൽ ഓരോ കുരുമുളക് എടുത്തിന്റെ മുകളിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട്.
എന്നിട്ട് അത് ഇടുമ്പോ തന്നെ അത് ചാടി പുറത്തേക്ക് പോകും.
അകത്ത് വയ്ക്കാൻ വേണേ ഓരോന്ന്.
അകത്ത് വെക്കാനേ പറ്റുള്ളൂ വെക്കുകയാണെങ്കിൽ.
ഇതെങ്ങനെയാണ് ഈ മറ്റേ പണ്ടൊരു ചോദ്യം ചോദിച്ച പോലെ ഇതിനകത്ത് എങ്ങനെയാണ് ഇത് നിറയ്ക്കുന്നത്?
മറ്റേ സുഖിയൻ്റെ അകത്ത് എങ്ങനെയാണ് പയറ് നിറയ്ക്കുന്നത്
സുഖിയൻ്റെ അകത്ത് എങ്ങനെയാ പയറ് നിറയ്ക്കുന്നത്? നിങ്ങളത് പൊട്ടാതെ എങ്ങനെ നിറയ്ക്കുന്നു എന്ന് സായിപ്പ് ചോദിച്ച പോലെ.
ഇത് ഉരുട്ടിയിട്ടും വെള്ളം അത് മുക്കി മാവി മുക്കിയല്ലേ നമ്മളിടുന്നത്.
അതറിയുന്നില്ലല്ലോ.
ആ ഇതിനകത്ത് ഇപ്പം മാവൊന്നും വേറെ മുക്കണ്ട, ഇങ്ങനെ തന്നെ ഇടാം.
പൊളിക്കുമ്പോ ആ ദേ അമ്മേ തിളച്ച് മറിഞ്ഞു,
ദേ, ആ അതെ, ആ അത്
ആ തിളച്ചു. മറ്റേ ഉരുളക്കിഴങ്ങ്
തിളച്ച് മറിഞ്ഞു.
തീർന്നു, പത പോയി.
ബോണ്ടയൊക്കെ ആണെങ്കിലും ഇതിലും പണിയാ.
അതെ
ഇത് എളുപ്പമുണ്ട്. ഇത് ഇടുന്നോ?
ഇടുമ്പോ സൂക്ഷിക്കണം,
ഞാനിടണോ?
തെറിക്കാതെ ഈ ചെരിച്ച് അത് ചെരിച്ചിടണം
തെറിക്കാതെ ആ ചെരിച്ചിടണം.
ചെരിച്ചിടണം.
അടി
കണ്ടോ?
ഇളക്കണോ?
ഇതിനിളക്കല്ലേ, ഇതിൽ മറിച്ചിടൽ തിരിച്ചിടൽ മാത്രമേ ഉള്ളൂ.
നാലെണ്ണം ഇടാം. വേറെ രണ്ടെണ്ണം ഉഴുന്നുവട സ്റ്റൈലിലാക്കാം.
എന്നാ പിന്നെ പരിപ്പൂടെ ഒരെണ്ണാക്ക്.
എൻ്റെ അമ്മ പറ്റും പറ്റും പറ്റും.
ഒന്ന് ആ പറ്റും പറ്റും.
എന്നാ
ആ
പോയി പോയി, അത് പോയി.
അങ്ങനെ പോകുന്നേ? പോയടോ, ഒന്നും പോയിട്ടില്ല. കണ്ടോ,
അത് എണ്ണ വെച്ച് മൂത്ത് വരുമ്പോഴത്തേക്കും പരിപ്പൂടയാവും. നോക്കിക്കോ, ആ തുളയൊക്കെ പോവും.
ഒന്ന് ഒന്ന് ഇല്ല ഇല്ല പോവുകയല്ല.
ഒന്നും പോ
ആ തുളയിടുന്ന ശരിക്കും പറഞ്ഞാൽ അതിനൊരു
അത് ശരി.
മെഷീനുണ്ട്.
മെഷീനുണ്ട്.
തള്ളി മറി.
ഒരു മെഷീൻ, ആ മെഷീൻ വെച്ചിട്ട് കുത്തുമല്ലേ?
പ്രേക്ഷകരെ ഞങ്ങളോട് സദയം ക്ഷമിക്കുക.
ക്ഷമിക്കണേ.
വിവരമില്ലായ്മ ഒരു കുറ്റമാണോ ഡോക്ടർ?
അതോടോ
എടോ ഇങ്ങനെ വെറുതെ തോന്നിടത്തുള്ളൂ.
അല്ല, അതിന് അളവുള്ള കുറെ സാധനം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ഹോട്ടലില്
എവിടെ?
ഇല്ല ഇല്ല, പരിപ്പ് വടക്ക് അല്ല ഉഴുന്ന് വടക്ക്
ഉഴുന്നുവട ഉണ്ടാക്കുന്നവര്.
ഓ ഇതിലും വലിയ കൗണ്ടറുകൾ സ്വപ്നങ്ങളിൽ മാത്രം.
ഇതിന്റെ അറ്റം കണ്ടോ? ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ട് അവര് തുളയിടുന്നത്.
അതിലും വിരല് പോലെ.
വിരല് മതി, ഒരു വിരല് കുത്തിക്ക്.
വിരല് വെച്ചിട്ട് തുളയിടുന്നത് ഹൈജീനിക് അല്ലല്ലോ.
പിന്നെ ബാക്കിയല്ല കുഴയ്ക്കാൻ വിരല് വേണം, കൈ വേണം, തുളയിടാൻ മാത്രം എന്തിനാ പിന്നെ മെഷീൻ? ഒന്ന് പോയടോ.
ഇതിപ്പം മൂത്ത് ബ്രൗൺ നിറം വന്ന് നമുക്കിത് എടുക്കാം.
ആ
ഒരെണ്ണം പരിപ്പുട, എനിക്ക് ഒരു പരിപ്പുട താടോ.
എനിക്കൊരു പരിപ്പൂട തരുന്നത് എന്താ?
ആ, എനിക്ക് ഉഴുന്നുവട ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ?
ഇത്രയുള്ളൂ പരിപ്പൂട.
പരിപ്പുട താ.
എനിക്കിത് പരുത്തി വിടാം.
കണ്ടോ? ആഹാ, കണ്ടോ? ഇത് ശരിക്കും ഉഴുന്നുവട പോലില്ലേ?
ആ
ശരിക്കും അത് കാണാൻ ഉഴുന്നുവട പോലെ ഉണ്ട്.
ഉഴുന്നുവട പോലെയല്ല, അത് ബോണ്ട.
ഇത് ബോണ്ട.
പിന്നീടാൻ പോകുന്നത് ഉഴുന്നുവട.
മൂന്ന് തരം ഉഴുന്ന് വട, പരിപ്പ് വട, ബോണ്ട. ഒരു എന്താ ഇതിന് പറയുന്നത്?
ഇണ്ട കൊണ്ട് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കും.
ആ സൂക്ഷിച്ചിടണേ.
അങ്ങോട്ട് വീഴട്ടെ അങ്ങോട്ട്.
മതി, അതാ മൂന്നെണ്ണം മതി അമ്മേ.
ആ മൂന്നെണ്ണം മതി.
രണ്ട്, ഒരു പരിപ്പൂടെ ഒരു ഉഴുന്നുവടയും ലാസ്റ്റ് വെക്കാം. താനല്ലേ പറഞ്ഞ ഇട്ട് കഴിയുമ്പോൾ പൊട്ടിപ്പോകുന്നു.
അത് എടോ
ആ വേണ്ട, പോട്ടെ.
അല്ലെന്ന്, താനിപ്പൊ ചെയ്തത് അത് ഗംഭീരമായിട്ടുണ്ട്.
ആ
അത് ഹോട്ടലുകാര് കണ്ടു കഴിഞ്ഞാൽ അവരത് ഇനി അത് ആക്കും, കൈ വിരലോട്ട് കുത്താൻ തുടങ്ങും.
ഇനി അത് പറയരുത്.
പിന്നെ അവിടെ തന്നെ കിടക്കുക.
അതാ അവിടെ കിടക്കട്ടെ അമ്മേ, അവിടെ കിടന്നോട്ടെ. ഇത് അവിടെ കിടന്ന് ഒരു പുതപ്പും കൂടെ കൊടുക്കാം, കിടന്ന് ഉറങ്ങിക്കോട്ടെ.
വിരല് കൊണ്ട് കുത്തും, വിരല് കൊണ്ട് കുത്താൻ തുടങ്ങും.
ഒരു തലയുടെ പുതപ്പും കൂടെ കൊടുത്താൽ പിന്നെ എണീക്കരുത്, അവിടെ കിടന്നോളും. പ്രേക്ഷകരെ, ഉഴുന്നുവടയ്ക്ക് തുളയിടുന്ന മെഷീൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് ലിങ്ക് അയക്കണം, ഞങ്ങൾക്ക് മേടിക്കാനാ.
ആമസോണിൽ തപ്പി നോക്ക്.
എല്ലാവരും അവരവരുടെ വിരല് പൊക്കി കാണിക്കും.
അമ്മ കൗണ്ടർ പറഞ്ഞു തുടങ്ങി. ഇനി ഒന്നും രക്ഷയില്ല. ഇനിയും സുഹൃത്തുക്കളെ പരിപ്പൂടെ ഉണ്ടാക്കാം. ഓഫീസ് പറയാ വീഡിയോ ഷേക്കായ എന്നെ കുറ്റം പറയരുത്, അവനൊന്ന് ചിരിക്കുന്നുണ്ട്. ഒരു ഉഴുന്നുവട എനിക്കും ഒരു പരിപ്പുവട ആയിരിക്കും.
അവർ തമ്മിൽ ചേരുവോ നോക്കട്ടെ, ഉഴുന്നുവട പരിപ്പ് വട അതോ അടിവിടുവോ കൂടുവോ?
അതാ
ഇതേ കണ്ടോ, ഇപ്പം ശരിയായി കേട്ടോ. ഓഫ് ചെയ്തേക്കട്ടെ.
പരിപ്പുവട.
പരിപ്പ് വട കണ്ടോ, പരിപ്പ് വടയുടെ നല്ല ഷേപ്പുണ്ട്.
പരിപ്പുവട പോലെ തന്നെ ഉണ്ട്, ഒരു
ആ
ആ അതാണ്
സംശയമില്ല.
അതൊക്കെ ഉണ്ട്, ശരിയാ.
ഉഴുന്നുവട വല്ലോ ഇല്ലേ?
ഉണ്ടുണ്ട്,
ആ അതന്നെ പറഞ്ഞ. അപ്പൊ കൈ മെഷീൻ ഇല്ലെങ്കിലും കൈ കൊണ്ട്
അത് ചെയ്യാന്നുള്ള അതാ ഞാൻ പറഞ്ഞു. ഹോട്ടലുകാരത് കണ്ടു കഴിഞ്ഞാൽ അവരത് ലാഭിക്കും, മെഷീൻ മേടിക്കണ്ടല്ലോ ഇനി.
അതാ. അപ്പൊ നമ്മുടെ ഇണ്ട റെഡി ആയിട്ടുള്ള പല ഷേപ്പിലുള്ള ഇണ്ടയാണ്.
ഷേപ്പിലുള്ള
ഇഡലി മാവ് കൊണ്ടുണ്ടാക്കുന്ന ഉണ്ടയിൽ തുടങ്ങി ഉണ്ട ഉഴുന്നു ഇണ്ടവടയായി.
ഉഴുന്നുവടയായി, പരിപ്പുവടയായി.
ഊഫ്, താൻ പിടിക്കണത്, താനാണ് ഇതിൻ്റെ അധികാരി. സുഹൃത്തുക്കളെ, നമ്മുടെ
കാര്യം പറ, തീർത്തത് തീർക്കത്.
അതായത് ഇണ്ടയിൽ തുടങ്ങി എവിടെയോ അവസാനിച്ച ഞങ്ങളുടെ പരീക്ഷണമാണ്. ഇതിന് കഴിച്ചു നോക്കണ്ടേ?
ആ
ഇപ്പൊ ഏതാ ഞാൻ കഴിക്കുക?
അത് തൻ്റെ പരിപ്പൂടെ തന്നെ കഴിച്ചു, തൻ്റെ പരിപ്പൂടെ കഴിക്കും.
പരിപ്പ് വട കഴിച്ചോളൂ. ചൂടുണ്ടേ, ചൂടുണ്ട്,
പക്ഷെ അത് ഭയങ്കര ചൂടാ,
എന്നാ ഇണ്ട കഴിക്കും.
ചൂടുണ്ട്. അത് രണ്ടിനും ചൂടുണ്ട്.
എല്ലാത്തിനും ഉണ്ട്.
എന്നാ ഇച്ചിരി ഒന്ന്
അല്ല, ഇത് ഭേദമായിരിക്കും.
പക്ഷെ എനിക്ക് താൻ ആദ്യം കഴിക്കേ.
ഫാനിട്ട്, അല്ല ഫാനിട്ട്
നാക്ക് കൊള്ളുവാണെങ്കിൽ തൻ്റെ കൊള്ളട്ടെ.
ഇത് കണ്ടോ, നല്ല ചൂട്
ചൂട് ആവി
കണ്ടോ,
ആവി പറക്കുന്ന ഇണ്ട.
വരുന്നുണ്ട്. ആ ആവി പറക്കുന്ന എന്താ
ചിക്കൻ നഗറ്റ്സ് തുറന്നാൽ ഇങ്ങനെ ഇരിക്കും.
നല്ല ക്രിസ്പാണ് കേട്ടോ, അതിനതിന് ഒന്നുമില്ല.
ഉപ്പൊക്കെ മതിയോ?
ആ സൂപ്പറാ.
സൂപ്പർ.
പക്ഷെ ഇതിൽ ധൈര്യമായിട്ട് നമുക്ക് കുരുമുളകൊക്കെ ഇടാം കേട്ടോ അമ്മേ.
ആ, കുരുമുളക് ഇടാം.
കുരുമുളക് ഇടാം, അടിപൊളി. അപ്പം ഇതുപോലെ നമുക്ക് ഉഴുന്നുവടയായിട്ട് ഉണ്ടാക്കാം. എനിക്കൊന്ന് ഈ മാവിലുണ്ടാക്കുന്ന ഉഴുന്ന് മാത്രമാകുമ്പോൾ ചിലപ്പം ചിലർക്ക് അസിഡിറ്റി, ഗ്യാസ് പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയേ. ഇതാകുമ്പോൾ റവയും അരിപ്പൊടി, ഉഴുന്ന് മാത്രമല്ലല്ലോ, അരിപ്പൊടിയും കൂടെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്ന അതിൽ ഇഞ്ചിയും എന്താണ് ഉള്ളി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, മല്ലിയില എല്ലാം ഇട്ട് വേണമെങ്കിൽ 2-3 കുരുമുളകോ ഒക്കെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ
ഉഴുന്ന് മാത്രമല്ല, റവയും അരിപ്പൊടിയും കൂടെ ഇടുക. ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കരിവേപ്പില, മല്ലിയില, കുരുമുളകും ഒക്കെ കൂടെ ഇട്ടുണ്ടാക്കാം.
ക്യാരറ്റൊക്കെ നുറുക്കി കുഞ്ഞിതാക്കിയിടാം.
ആ, അതും ഇടാം വേണേ. ക്യാരറ്റ് ചെറുതായിട്ട് നുറുക്കി, അപ്പം അത് വേറെ ഒരു ലെവൽ പോവും.
ബീൻസ് ഇടാം. അതാ വേറെ ലെവൽ വരും.
ക്യാബേജൊക്കെ ഇടുമ്പം വേറെ ലെവലാവും.
കാബേജ് വടയുണ്ട്, കാബേജ് ഇട്ടുണ്ടാക്കുന്നത്.
കാബേജ് അവിടെ ഉണ്ടോ?
എനിക്കറിയാത്.
അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഇഫ്താർ നോമ്പ് തുറ വിഭവം മാത്രമല്ല കേട്ടോ, അല്ലാണ്ട് നമുക്ക് സ്നാക്സ് ആയിട്ട് 4 മണി പലഹാരമായിട്ട് നമുക്ക്
4 മണി പലഹാരമായിട്ട് എടുക്കാം. ഞാൻ പറഞ്ഞേ, ഇഡ്ഡലി രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുക, ഒരു തവി മാവ് മിച്ചം കണ്ടെങ്കിൽ അത് വൈകിട്ടെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി 4 മണിക്ക് എല്ലാവരെയും പറ്റിക്കാം.
അപ്പം ഇതുപോലെ മറ്റ് പറ്റിക്കൽ വിഭവമായിട്ട് നിങ്ങൾ ഇനിയും വരും.
ഇനി വേറൊരു എപ്പിസോഡിൽ വരും.
അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. കുറേ പേർക്ക് പരാതി ഉണ്ടായിരുന്നു ചേട്ടൻ്റെ പാട്ടില്ല എന്നുള്ളത്, കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയില്ല. എന്തായാലും ധൈര്യമായിട്ട് ഞങ്ങൾ പാടിയതാണ്. ഒന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം ഈ ഇണ്ടാ സ്പെഷ്യൽ എങ്ങനെയുണ്ടെന്ന് ഉണ്ടാക്കിയിട്ട് പറയണം. ടാറ്റാ.